ഹലോ, ആരുമില്ലാത്ത അനാഥപ്രേതമായിരിക്കുന്ന ഈ ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലപ്പൂവിതളിൽ വെണ്ണിലാപ്പുഴയിൽ ലാസ്യമാർന്നണയും സുരഭിയാക്കി അനുരാഗികളായി അനുശാഖകളിൽ ശ്രുതി പോൽ പൊഴിയും ഇളമഞ്ഞലിൽ കാതിൽ സ്വരം തലപ്പൂവിതളിൽ വെണ്ണിലാപ്പുഴയിൽ സുരഭിയാക്കി അനുരാഗികളായി ശ്രുതി പോൽ പൊഴിയും. ആരുമില്ലല്ലോ youtube. നീ എങ്കിലും ഈ വിഷമം കാണുന്നുണ്ടോ? ആരുമില്ലാത്ത ലൈവ് കണ്ടിട്ട് നിനക്കെന്തെങ്കിലും തോന്നുന്നുണ്ടോ? പറ youtube, പറ പറ അങ്ങോട്ട്. ആരുമില്ലാത്ത അനാഥപ്രദമായിരിക്കുന്ന ഈ ലൈവിലോട്ട് ആരെങ്കിലും കൊണ്ടുവരൂ എന്നെനിക്ക് youtubeിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. വിണ്ണിലെ വൈകൈ എന്തൊരു ചേലാണ്, നെഞ്ചിലെ നീയാണ്, എന്റെ കിനാവാണ്, നീയാണ്. ആരോ ഒരാൾ ലൈവിൽ വന്നു. ആരാണ്? ഫേസ് കാണിക്കാൻ പറ്റത്തില്ല, ഞാനിപ്പോൾ അടുക്കളയിലാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഫേസ് ഇല്ലാതെ ലൈവ് കേട്ടോ. അപ്പം ഞാൻ youtubeിനോട് ഇപ്പോൾ പറഞ്ഞോളൂ, ആരുമില്ലാത്ത ഈ ലൈവിൽ ആരെങ്കിലും കൊണ്ടുപോകാന്ന്. യോ, youtube ഭയങ്കരം തന്നെ, 19 പേരുണ്ട്. Thank you, thank you, thank you, thank you. ലൈവിലോട്ട് സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണേ. Thank you, ഒത്തിരി സന്തോഷം. ഇപ്പോൾ ഫേസ് ഇല്ലാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അടുക്കളയിലായതുകൊണ്ടാണ്, ഇച്ചിരി പണിയൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ പുതിയ ചാനലാണിത്, ഇതിനകത്ത് വാച്ചാർ കംപ്ലീറ്റ് ആക്കണം. അപ്പം കുറച്ച് പേരൊക്കെ വരുവാണെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചത്. ആളൊക്കെ വന്ന് ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ എൻ്റെ ചാനലിൽ ഷോർട്ട് വീഡിയോ പോയി കാണണം, അതിനകത്ത് ഞാനുണ്ട് കേട്ടോ. ഇത് എൻ്റെ രണ്ടാമത്തെ ലൈവാണ്, രണ്ടാമത്തെ ചാനലാണ്. നിങ്ങൾ കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഇത്രയും പേര് വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഓക്കെ, നാളെ തൊട്ട് ഞാൻ ഫേസൊക്കെ കാണിച്ച് ലൈവ് ഇടാം. ഇനിയിപ്പോൾ ഫേസ് ഇല്ലാത്ത ലൈവാണ് കേട്ടോ. ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ ഒരു സന്തോഷം. പക്ഷെ 19 പേര് ആദ്യം വന്നു, സന്തോഷം. പക്ഷെ ആരും ലൈക്ക് ചെയ്തില്ല, ഫേസ് ഇല്ലാത്തതുകൊണ്ടാണോ? Thank you, thank you, thank you. കുറേ പേര് വന്നു, ഒത്തിരി സന്തോഷം കേട്ടോ. ഈ ചാനൽ ആദ്യമായിട്ടാണ് ഇത്രയും പേര് ലൈവ് വരുന്നത്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ? പക്ഷേ ഒരു കമൻറ്റ് പോലും ഇടുന്നില്ലെന്നുള്ളതാണ് ഒരു സങ്കടം. സാരമില്ല, കമൻറ്റ് ഇട്ടില്ലെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആണ്ടേ ആണ്ടേ, ആളുകളൊക്കെ കുറഞ്ഞു, കുഴപ്പമില്ല. ഇങ്ങനെ ഇന്ന് കണ്ടിട്ട് എന്ത് കിട്ടാനാന്നുള്ള ചിന്തയായിരിക്കും. സാരമില്ല കേട്ടോ. എന്നാലും നിങ്ങൾ ഇത്രയും പേരൊക്കെ വന്നല്ലോ, അതിൽ ഞാൻ കൃതാർത്ഥയാണ്. ഞാനിവിടെ ആരുമില്ലാത്തൊരു അനാഥ പ്രേതം പോലെ ഇരിക്കുന്ന ലൈവിൽ ആരെങ്കിലും കൊണ്ടുവരുമോ യൂട്യൂബേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ആൾക്കാർ വന്നു. യൂട്യൂബ് നമ്മുടെ ചങ്കാണ്. ഓടി വന്ന നിങ്ങളും നമ്മുടെ ചങ്കാണ് കേട്ടോ. ഈ ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ പോയി വീഡിയോസ് ഒന്ന് കാണണേ. അതിനകത്ത് ലോങ് വീഡിയോയ്ക്കകത്ത് നമ്മുടെ ആദ്യത്തെ ചാനലിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയാൽ നമ്മുടെ ആദ്യത്തെ ചാനലിൽ വരാം. ആരാടാ പോവാതിരിക്കുന്ന ആ ഒരാൾ? Thank you കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് ഞാനിതിൽ ലൈവ് ഇട്ടിട്ട് ഞാൻ പ്രൈവറ്റ് ആക്കി വെക്കുക, കാരണം ആരും ഇല്ലാത്തത് കാരണം കൊണ്ട് ഞാനത് പ്രൈവറ്റ് ആക്കി വെക്കുമായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ഓണാക്കിയപ്പം നിമിഷ, ഹായ് നിമിഷക്കുട്ടി, ഒത്തിരി സന്തോഷം. എനിക്ക് സന്തോഷമായി കേട്ടോ നിങ്ങൾ കമൻറ്റ് ഇട്ടപ്പം 10 പേരുണ്ട്, ഒത്തിരി സന്തോഷം. ലൈക്ക് കിട്ടി, ഒത്തിരി ഒത്തിരി സ്നേഹം.
ഹായ് പറയുന്നുണ്ട് സവിത രാഘവൻ. ഹായ് ഡാ. എന്നെ കാണണമെങ്കിൽ ഞാനിപ്പോൾ അടുക്കളയിലായതുകൊണ്ടാണ് കേട്ടോ. അവിടെ മൊത്തം ഭയങ്കര പണിയാണ്. ശരി, വൈകിട്ടത്തേക്കുള്ള പണിയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെൻ്റെ രണ്ടാമത്തെ ചാനലാട്ടോ. എൻ്റെ പേര് ക്ലാര എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് അഴകായി മഴവില്ലെന്നാണ്. എനിക്ക് വേറൊരു ചാനലുണ്ട്, ക്ലാര ഹണ്ടർ ബ്ലോഗ്സ് എന്നാണ്. ഇതെൻ്റെ രണ്ടാമത്തെ ചാനലാണേ. ഫേസ് ലൈവ് ഉണ്ട്. ഞാൻ രാവിലെ ലൈവ് ചെയ്തിരുന്നു ആ ചാനലിൽ. പിന്നെ അത് ചുമ്മാ ലൈവ് ഇട്ട് നോക്കിയതാ. ഒത്തിരി സന്തോഷം കേട്ടോ. My name is Nirmal എന്നാണോടാ? വിമൽ, വിമൽ എന്നാണോ? Thank you, thank you. ഒത്തിരി സന്തോഷം കേട്ടോ. ഞാൻ ഇടുക്കിയാണേ. ചായ കുടിച്ചോ ചേച്ചിയെ ചോദിക്കുന്നുണ്ട് നിമിഷക്കുട്ടി. ഞാൻ ചായ കുടിച്ചില്ലടാ. ഞാൻ ചായ കുടിക്കുന്ന ശീലമൊന്നും എനിക്കില്ല മോളെ. പക്ഷേ എന്നാലും എന്താ ചെറുകടിയൊക്കെ കഴിച്ചു. 4 മണിയായില്ലേ. വീട്ടിലാരൊക്കെയുണ്ട്? ഹസ്ബൻഡ്, ഞാൻ, ഒരു 4 വയസ്സുള്ള മോനുണ്ട്. അവൻ KG പഠിക്കുന്നു. ഹായ് പറയുന്നുണ്ട് GK wild life അല്ലേ? ആർട്ട് ചാനലാണോടാ? ചാനലാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതിയേ. ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു വരാം കേട്ടോ. പിന്നെ ഞാനൊരു ചാനലിൻ്റെ പേര് പറയാം. ആ ചാനലിൽ നിങ്ങൾക്ക് സബ് വേണമെന്നുള്ളവർക്ക് കൂട്ട് കൊടുക്കുന്നൊരു ചാനൽ ഉണ്ട്. ചാനൽ, സോറി, അടുക്കളയിലാണ്, തെറ്റിദ്ധരിക്കരുത്. പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്നുണ്ട്. എന്താ രാത്രി ചോറാടാ? രാത്രിത്തേക്ക് ഞാനിവിടെ രാത്രിത്തേക്ക് ചോറ് വെക്കും. രാത്രിത്തേക്ക് ഞാൻ വൈകിട്ടാണ് ചോറ് വെക്കുന്നത്. കാരണം ചൂട് വേണം ഇവിടെ. ഞാൻ അതുകൊണ്ട് രാവിലെ ആവശ്യത്തിന് വെച്ചിട്ട് വൈകിട്ട് ഇച്ചിരി അങ്ങനെ വെക്കുകയാണ്, അതാണ് ശീലം. Thank you, thank you. Like കിട്ടി, ഒത്തിരി സ്നേഹം കേട്ടോ. ഒരു മോനേ ഉള്ളടാ, ഒരെണ്ണം ഉള്ളടാ, ഒരു മോനേ ഉള്ളൂ. പേര് ജോൺ എന്നാണ്. അവൻ KG പഠിക്കുന്നു. വീട്ടിലെത്തിയില്ല, അച്ചാച്ചയുടെ അടുത്താണ്. വൈകിട്ട് ഒരു 6:00 ആകുമ്പോഴത്തേക്കും ആശാൻ വരുള്ളൂ. അപ്പം പുള്ളി അവിടാണ്. ഒത്തിരി സന്തോഷം കേട്ടോ, കമൻറ്റ് ചെയ്തല്ലോ, ഒത്തിരി സന്തോഷം. വേറെ ഒന്നുമല്ല, നമ്മൾ രണ്ടാമത് വേറൊരു ചാനൽ തുടങ്ങുമ്പോഴത്തേക്കും അതിനകത്തൊക്കെ ആളുകൾ വരുമോ? അപ്പം ഞാൻ ആദ്യത്തെ ചാനലിൽ തന്നെ എന്താണ് മറ്റുള്ള ലൈവുകളിൽ പോയിട്ടാണ് എനിക്ക് ലൈവിൽ ആളൊക്കെ വന്നത്. അപ്പം ഇതിനകത്തുനിന്ന് ഞാൻ ഒരുപാട് ലൈവുകൾ പോയിരുന്നു. ആൾ വരാത്തതുകൊണ്ട് ഞാനത് പ്രൈവറ്റാക്കി വിടുമായിരുന്നു. ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ്. അതേടാ, ഒറ്റ മോനെ, ഒരേ ഒരാൾ. ഒരെണ്ണം ഒമ്പതെണ്ണത്തിൻ്റെ ഗുണം ചെയ്യും, ചുമ്മാ പറഞ്ഞു കേട്ടോ. കമൻസ് ഇട്ടിട്ട് thank you, thank you. തീർച്ചയായിട്ടും തിരിച്ചു വരാം കേട്ടോ. ഒത്തിരി സ്നേഹം കേട്ടോ. എനിക്ക് ഒരു ലൈക്കെങ്കിലും കിട്ടിയാലും സന്തോഷമാണ്. ഒരാൾ നിന്നാലും എനിക്ക് ഒരുപാട് സന്തോഷം. ഒരാൾ നിന്നാലും സന്തോഷം. ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിൽ ഇത്രയും ആൾ വന്നത്. അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പുതിയ ചാനലായതുകൊണ്ടേ. ആദ്യത്തെ ചാനൽ നമ്മൾ ആദ്യം കോമഡി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു, മറ്റു വീഡിയോസൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മൾ അതിനകത്ത് ദൈവികമായിട്ടുള്ള, കാരണം നമുക്ക് ദൈവത്തിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. ഇപ്പം ദൈവത്തോട് കൂടുതൽ അടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവികമായ പങ്കുവെക്കാൻ. ഇത് നമ്മുടെ ഫാമിലി എല്ലാം നമ്മളിതിനകത്തായിരിക്കും ഇടുന്നത്. തുടങ്ങിയിട്ട് അധികമായിട്ടില്ലടാ. ഹായ് നിമിഷ എന്ന് വിളിക്കുന്നത് നിമിഷ എന്നാ പേരല്ലേ? ഹായ് നിമിഷക്കുട്ടി. എനിക്കൊരു അനിയത്തി ഉണ്ട് കേട്ടോ, നിമിഷ എന്നാണ് പേര്.
മാ അനിയത്തിക്കുട്ടിയുടെ കൂടെ നിമിഷക്കുട്ടീനെയും കൂട്ടി കേട്ടോ. ലൈവൊക്കെ കിട്ടും, ലൈവ് ഇടുമ്പം നോട്ടിഫിക്കേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ വരണം കേട്ടോടാ. ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ വന്നാൽ മതി. നിങ്ങൾ വന്ന് ഒത്തിരി നേരം ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യുന്ന അത്രയും സമയമൊന്നും ഇരിക്കണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു 5 മിനിറ്റ്, ആ ഒരു 5 മിനിറ്റ് കിട്ടിയാൽ മതി. എല്ലാവരും ഒരു 5 മിനിറ്റ് വെച്ചിരിക്കുവാണെങ്കിൽ നിങ്ങൾ ഒരാളിരിക്കുന്ന ഒരു 100 പേര് 5 മിനിറ്റ് ഇരുന്നാൽ അത്രയും സമയം എനിക്ക് കിട്ടുമല്ലോ. അത്രയേ ഉള്ളേ. ഞാൻ ഇടുക്കിയാണല്ലോടാ. പേര് പറഞ്ഞില്ലല്ലോ GK. ഞാൻ ഇടുക്കിയാണേ. ഇടുക്കിയിലെ അടിമാലിക്കടുത്ത് കുഞ്ചിത്തണ്ണി എല്ലക്കൽ എന്നൊക്കെ പറയും. രാജാക്കാട് പോലീസ് സ്റ്റേഷനൊക്കെ കേട്ടിട്ടുണ്ടോ സിനിമയിൽ? അതന്നെ. നിമിഷക്കുട്ടി ഹായ് പറയുന്നുണ്ട്, GK hi കൊടുക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ ഇത്രയും നേരം വന്നിരുന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തതിൽ. നിമിഷ സുഖാണോ എന്ന് നിമിഷക്കുട്ടിയോട് ചോദിക്കുന്നുണ്ടേ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടായിക്കണം കേട്ടോ. ചാനലുള്ളവരെല്ലാം കമൻറ്റ് ഇട്ടോണം. ഞാൻ തീർച്ചയായിട്ടും ഞാനൊരു ചാനലിൻ്റെ പേര് പറയാമെന്ന് പറഞ്ഞില്ലേ. നിമിഷ സുഖാണോ? GK പനിയാണെന്ന് പറയുന്നുണ്ട്. പനിയൊക്കെ പെട്ടെന്ന് മാറട്ടെ കേട്ടോ. അയ്യോ മമ്മി വരുന്നുണ്ട്, ഒരു മിനിറ്റടാ. എൻ്റെ പൊന്നോ മൊത്തം പനിയാണ്. അതേടാ, ഇപ്പോഴത്തെ പനി ആയതുകൊണ്ടേ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ പനി ആയതുകൊണ്ടേ വല്ലാത്തൊരവസ്ഥയാണ്. ആ അതിനിടയിൽ മമ്മി വന്നു സുഹൃത്തുക്കളെ, മമ്മി വന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നേരം ഇരിക്കാം. മമ്മി ചോദിക്കും രാവിലെ നിനക്ക് ലൈവ്, വൈകിട്ട് നിനക്ക് ലൈവാണോ? മമ്മിക്കറിയത്തില്ലല്ലോ ഇതെൻ്റെ രണ്ടാമത്തെ. അയ്യോ വന്നായിരുന്നോ മമ്മി? വാ.
കൊടുക്കേ.
കുറവുണ്ടോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വൈൽഡ് ആർട്ട്. ആശുപത്രിയിൽ പോയി ഇന്ന് മരുന്ന് വാങ്ങിയെന്ന് പറയുന്നുണ്ട്
ആയോ, ഇന്ന് മുട്ടായി ഒന്നും മേടിച്ചില്ല.
മമ്മി. ഓക്കേന്ന് പറയുന്നുണ്ട്. ആശുപത്രിയിൽ പോയി ഇന്ന് മരുന്ന് വാങ്ങിയെന്ന് പറയുന്നുണ്ട്. ആണല്ലേടാ, പെട്ടെന്ന് മാറട്ടെ. നിങ്ങൾ ഇത്രയും നേരം ഇരുന്നില്ലേ, ഇനി ഞാൻ കട്ടാക്കി പൊക്കോട്ടെ. ഒത്തിരി സന്തോഷം കേട്ടോ. GK പേരെന്താ? ആ അപ്പം സംസാരിച്ചോ. മമ്മി വന്നു, ഇല്ലെങ്കിൽ മൊത്തം നാട്ടുകാർ കേൾക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ പതിയെ മ്യൂട്ടാക്കി വെച്ചേക്കാം. ഇരിക്കാൻ പറ്റുന്ന അത്രയും നേരം ഇരുന്നോ, അത് കഴിയുമ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്തോളാം. ഒത്തിരി സന്തോഷം കേട്ടോ. എന്താടാ പറഞ്ഞേ? തൊടുപുഴയിലാണോ? അമ്പലപ്പുഴ. ഗോപൻ, ഗോപൻ എന്നാ പേര് ചേട്ടൻ്റെ അല്ലേ? ഗോപൻ ചേട്ടാന്ന് വിളിക്കണമെന്നൊന്നും അറിയില്ല. അയ്യോ മുട്ട കയറി വന്നോ? അയ്യോ.
ഞാൻ കറി വെക്കും, കറി വെക്കും. ഇത് ചാനലാണ് GK, ഇതാണോ ID എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചാനലാണോ അതാ ചാനലാണെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ മോനെ. അതിൻ്റെ അടുത്തോട്ട് തന്നെ. ഗോപിച്ചേട്ടാ ഒത്തിരി സന്തോഷം കേട്ടോ. ID ആണോ ഇത്, ID ആണോ GK ചോദിക്കുന്നുണ്ട്. മോളെ നിമിഷക്കുട്ടി ഒത്തിരി സന്തോഷം കേട്ടോടാ. കമന്റ് ചെയ്യാൻ വേണ്ടി ആ 3 വ്യക്തിയിൽ ഒരാൾ കമന്റ് ചെയ്യുന്നില്ലെങ്കിലും മിണ്ടാതിരിക്കുന്നു. ID അല്ല ചാനൽ എന്ന് പറയുന്നുണ്ട് മമ്മി. അല്ല ചാനൽ പേര് ഇത് തന്നെയാണോ എന്നാണ് ഈ ചോദിച്ചതേ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോടാ. കിട്ടുന്ന സമയം ഒന്നും പാഴാക്കല്ലേ. നമ്മളിങ്ങനെയൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടൊക്കെ ചെയ്യണം അല്ലേ. യെസ് എന്ന് പറയുന്നുണ്ട് ഗോപിച്ചേട്ടൻ. അമ്പലപ്പുഴ, അമ്പലപ്പുഴയല്ലേ? അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ത് പരിഭവം മെല്ലെ വന്നുവോ. ആ ഞാൻ നോക്കിയിട്ടിടാന്ന് പറയുന്നുണ്ട്. പിന്നെ നിമിഷക്കുട്ടി മോൾ എന്ത് ചെയ്യുന്നടാ? ഓക്കെ നിമിഷ എന്ന് പറയുന്നുണ്ട്. എടാ എന്താ പറയണേ, ഓക്കെ ജി എന്ന് പറയുന്നുണ്ട്. നിമിഷ ജോബ് എന്നാന്ന് ചോദിക്കുന്നുണ്ട് ഗോപിക്കുട്ടൻ, ശേ ഗോപിച്ചേട്ടൻ. ഇല്ല ജോലിയില്ല എനിക്കെന്ന് പറയുന്നു. സാരമില്ല, അപ്പം ജോലിയുള്ള ആരെങ്കിലും കാണുമല്ലോ നമ്മുടെ കൂടെ അല്ലേ? കുഴപ്പമില്ല കേട്ടോ. ഹൗസ് വൈഫാണോ ചോദിക്കുന്നുണ്ട് നമ്മുടെ GK ചേട്ടൻ. ഹൗസ് വൈഫാണോ, ജോലിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാണ്.
ആ യാ എന്ന് പറയുന്നുണ്ട്. ആഹാ, വാവയുണ്ടോ? 4 പേര് വന്നിട്ടുണ്ട്. Thank you thank you thank you. പുതിയ ചാനലിലോട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. പഴയ ചാനലിന്റെ പേര് നിങ്ങൾക്ക് അറിയത്തില്ല, അത് വേറെ കാര്യം. ഓക്കെ എന്ന് പറയുന്നുണ്ട്. വാവയുണ്ടോടാ? 11 പേര് വാച്ചിങ്ങിലുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ. പുതിയ ചാനലാണ് നമ്മുടെ പഴയ ചാനൽ ക്ലാര ഹണ്ടർ ബ്ലോഗ്സ് എന്നാണ്. ചേ മറ്റൊരു ചാനൽ, അതിന്റെ പുതിയ ചാനലാണ് കേട്ടോ ഇത്. എന്ത് കാണിച്ചാലും ഗോപിയേട്ടൻ ഗോപിക്കുട്ടനല്ല GK എന്ന് ഓ GK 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 എന്ന് പറയുമ്പോൾ കുക്കർ വിസിലടിച്ചു. GK GK എന്ന് പറയുമ്പോൾ ഈ ജനറൽ നോളജാണ് എനിക്ക് ഓർമ്മ വരുന്നത് ചേട്ടാ. അതെനിക്കൊരു ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ഒരു നോളജ് നമുക്കില്ലാത്തതുകൊണ്ട്. ജോലി ഇല്ലേ ചോദിച്ചാൽ ഉണ്ട്, 2 ചെറിയ മക്കൾ നോക്കാൻ. അത് തന്നെ ചോദിച്ചു. ആണോന്നോ എന്റെ നിമിഷക്കുട്ടി? ഒരെണ്ണത്തിന് തന്നെ ഞാൻ പിന്നെ എത്ര കാലം കഴിയുവാന്ന് എനിക്കറിയത്തില്ല. ചുമ്മാ പറയുന്ന കേട്ടോ. പക്ഷെ അവൻ ഇവിടുന്ന് സ്കൂളിൽ പോയി കഴിയുമ്പോൾ നമുക്ക് ആളനക്കമില്ലാത്ത വീടാണ്. പക്ഷെ എന്നാലും എന്താ പറയുക, കുറുമ്പനാണ്. ഇച്ചിരി കുറുമ്പുള്ള കുട്ടികളാണ് നല്ലത്. പക്ഷെ ഒരെണ്ണം ഉള്ളതുകൊണ്ട് സമാധാനം. ഒരെണ്ണം കൂടെ ഇച്ചിരി കഴിഞ്ഞ് ഒരെണ്ണം കൂടെയൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പം തിക്കിത്തിരിക്കിട്ട് തോന്നുന്നു. പക്ഷെ ഞാൻ വരയ്ക്കും.
പതിനെട്ടായി ഇഷ്ടമായി.
കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുന്നുണ്ട് നിമിഷ. GK ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കാം കേട്ടോ. GK ചേട്ടൻ ഇത്രയും കാര്യമായിട്ട് ചോദിച്ചത് GK ചേട്ടനോട് ഞാൻ ചോദിക്കണം.
ആണോന്ന് ചോദിക്കുന്നു നിമിഷക്കുട്ടി. ഇല്ല നിമി, വെറുതെ അല്ല എല്ലാവരോടും കല്യാണം കഴിഞ്ഞാണോ കല്യാണം കഴിഞ്ഞ എനിക്കൊരു ഡൗട്ട് തോന്നി. കൊച്ചു കള്ളൻ പെണ്ണ് കിട്ടുന്നില്ല. സാരമില്ല സാരമില്ല, സമയമാകുമ്പോൾ ആരെങ്കിലൊക്കെ വരുമെന്നേ കേട്ടോ, ടെൻഷൻ അടിക്കാന്നേ. ഇന്നല്ലെങ്കിൽ നാളെ LDF വരും, എല്ലാം ശരിയാവും. എനിക്കതേ പറയാനുള്ളൂ ഗോപിച്ചേട്ടനോട്. അപ്പോൾ ഒരു പെണ്ണൊക്കെ കെട്ടണം കേട്ടോ അല്ലോ എന്ന് പറയുന്നുണ്ട് നിമിഷക്കുട്ടി. എന്നാ ചെയ്യാനാ, ഗോപിച്ചേട്ടന് പെണ്ണ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആണോ? എത്ര വയസ്സുണ്ടോ നിമിഷക്കുട്ടി? പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം അല്ലേ? 5 പേരുണ്ട് കേട്ടോ. Thank you thank you thank you thank you. എടാ നിമിഷ മോളെ വീട് എവിടെയാടാ? മോളെ എന്ന് വിളിക്കണം, എൻ്റെ ഏജാണോന്നൊന്നും അറിയത്തില്ലല്ലോ, ചുമ്മാ അങ്ങ് വിളിക്കാം, സ്നേഹമല്ലേ വലുത്. പേര് പറയാമോ? കൂടുതലാണ്. പേര് പറയണോ? കൂടുതലാ. 37. ആ 37 ഒരു പ്രായമാണോ? എന്നാ ആണോ? അപ്പോ ചേട്ടനാണ്. ആ അപ്പൊ നിമിഷക്കുട്ടി എന്നെ, ഞാൻ 33, ഞാൻ 91 കേട്ടോ. അപ്പോ ചേട്ടൻ. പിന്നെ വേറെ എന്നാ ഉണ്ടോ, എന്നാക്കെ ഉണ്ടെന്ന് വിശേഷം? ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് നേരം ഫേസും കൊണ്ട് വരാം കേട്ടോ. ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ വരാവേ.
പറഞ്ഞ സമയത്തിന് ആൾക്കാരൊക്കെ ഓടിപ്പോയി കേട്ടോ. ഈ ഞാൻ ചേട്ടാ എന്നോ അപ്പൂപ്പനെന്ന് വിളിച്ചോ കുഴപ്പമൊന്നും. അയ്യോ അങ്ങനെ പറയല്ലേ. ഒരു മിനിറ്റ്. ആ കല്യാണമൊക്കെ പെട്ടെന്ന് ആക്കണ്ട ചേട്ടാന്ന് പറയുന്നുണ്ട്. എന്നാടാ നിമിഷം ഇവിടെ പെണ്ണ് കിട്ടാൻ ഡിമാൻഡാണ്. ഇനി അമേരിക്കയിൽ നിന്ന് ആരെങ്കിലും നോക്കണമെന്ന് പറയുന്നുണ്ട്. ആ സുന്ദരിയാണ് ചേച്ചി എന്ന് പറയുന്നൊരു സുന്ദരനുണ്ട് കേട്ടോ. എൻ്റെ സുന്ദരനെ ഒന്ന് കാണിച്ചു തരാം. ആണ് എൻ്റെ സുന്ദരൻ. സ്കൂൾ വിട്ടു വന്ന സുന്ദരനെ നിങ്ങൾക്ക് കാണാൻ വേണോ? ആണോ? ആ എന്താടാ സമയമാവുമ്പോഴാ മണ്ടക്കൻ ചേട്ടാ. ഞാൻ പതുക്കെ ഇറങ്ങിക്കോട്ടെ, നീ ലൈവ് കുളമാക്കി തരുമോ? പെണ്ണ് കെട്ടിയിട്ട് സമാധാനമില്ലാത്ത ആളുകളുണ്ട് ഇവിടെ. അതാരെയാണ് ഉദ്ദേശിച്ചത്? പെൻസിൽ എന്തേ? പെൻസിൽ കൊണ്ടുപോകാമായിരുന്നോ നീ? ഞാൻ വൈൻഡപ്പ് ചെയ്തോട്ടെ, എല്ലാം കുളമാക്കി തരും. നമുക്ക് നാളെ കാണാം കേട്ടോ. ഒത്തിരി സ്നേഹം നിമിഷക്കുട്ടി, ഗോപിച്ചേട്ടാ. ഇത്ര നേരം ലൈവിലിരുന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തില്ല. നമുക്ക് നാളെ കാണാം കേട്ടോ. ഇറങ്ങുവാണേ. അയ്യോ മോൻകുട്ടനും സൂപ്പറാണ്. അയ്യോ സൂപ്പർ ഇച്ചിരി കൂടിപ്പോയോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. നമുക്ക് നാളെ കാണാം. ഞാൻ വൈൻഡപ്പ് ആക്കിക്കോട്ടെ. ഇനി അവന് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കാം. അപ്പം നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ ഞാൻ ഉച്ച കഴിഞ്ഞ് ലൈവ് ഇടാം. 4 പേര് വന്നു കൂട്ടുകാരെ. ആ 4 പേര് എന്നെ കാണാത്തവരുണ്ടോ? ഞാൻ നാളെ കാണാം കേട്ടോ. ബൈ. നാളെ വന്നേക്കണേ. ഓക്കെ GK ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. GK ചേട്ടാ കാണാം കേട്ടോ. ഓക്കേടാ, ബൈ. ഞാൻ കട്ടാക്കാം കേട്ടോ.
ആരാണ്?
പോടാ മമ്മി.
ആരാണ്?